മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
വാർത്തകൾ തുടരുന്നു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ മലിനജലം കിണറ്റിലേക്ക് ഒഴുക്കിവിടുന്നതായി നാട്ടുകാരുടെ പരാതി. ഇതുമൂലം പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സുകൾ മലിനമായി കുടിവെള്ളം മുടങ്ങുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു. ആശുപത്രി പരിസരത്തെ 200-ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്.
വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിപ്പാനില്ലത്ര എന്ന് പഴഞ്ചൊല്ല് ആരും കേൾക്കാത്തതായി ഉണ്ടാവില്ല. അക്ഷരാർത്ഥത്തിൽ ഇതേ അവസ്ഥയാണ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി പരിസരത്തെ 200-ഓളം കുടുംബങ്ങളുടേത്. കുടിവെള്ളത്തിന് കിണറുണ്ടായിട്ടും കുടിക്കാൻ വെള്ളം പണം കൊടുത്തു വാങ്ങേണ്ട ഗതികേട്. നഗരസഭയിലെ 34-ാം ഡിവിഷനിൽ ഉൾപ്പെട്ട കൊടിഞ്ഞി റോഡ് മുതൽ മസ്ജിദ് റോഡിലെ അവസാന ഭാഗം വരെ ഏകദേശം 500 മീറ്റർ ദൂരപരിധിയിൽ താമസിക്കുന്നവർക്കാണ് ഈ ദുരവസ്ഥയുള്ളത്. ആശുപത്രിയിൽ നിന്നുള്ള മലിനജലം കിണറിലേക്ക് എത്തുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മൾ തിരുവാണി ഗവൺമെൻറ് ആശുപത്രിൻ്റെ ഡയാലിസിസ് സെൻ്റർ നേരെ ബാക്കിൽ വെള്ളം കെട്ടിക്കിടന്നത് കൊതുക് കിടന്ന് ഇങ്ങനെ തിളക്കുകയാണ്. 6 വർഷമായിട്ട് കിണറ്റിലെ വെള്ളം മലിനമായി കിടക്കുകയാണ്. 200-ഓളം വീടുകളുണ്ടെന്ന് ഈ ഈ ഈ ഒരു വെള്ളം കാരണം ബുദ്ധിമുട്ടുന്ന ജനങ്ങളുണ്ട്.
കിണറ്റിലെ വെള്ളത്തിന് അതിരൂക്ഷമായ ദുർഗന്ധവും രുചി വ്യത്യാസവും അനുഭവപ്പെടുന്നുണ്ട്. ഏതാണ്ട് കഴിഞ്ഞ 5 കൊല്ലത്തോളമായി ഇവിടുത്തുകാർ ഈ ദുരവസ്ഥ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. നേരത്തെ ആശുപത്രിക്ക് തൊട്ടടുത്തുള്ള 30-ഓളം കുടുംബങ്ങൾക്ക് മാത്രമാണ് പ്രശ്നമുണ്ടായിരുന്നത്. എന്നാൽ വൈകാതെ സ്ഥിതി മാറി ഗുരുതരമാകാൻ തുടങ്ങി. പരിസരത്തെ മറ്റു വീടുകളിലേക്കും ഇതേ പ്രശ്നം വ്യാപിച്ചതോടെ പ്രശ്നം സങ്കീർണമായി. ആശുപത്രി അധികൃതരോട് പരാതി പറഞ്ഞെങ്കിലും ഗൗനിക്കുക പോലും ചെയ്തില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
34-ാം ഡിവിഷനിലെ ആൾക്കാരാണ് ഞങ്ങൾ. ഒരു പത്തിരുന്നൂറോളം വീടുണ്ട്. 6 വർഷമായിട്ട് വെള്ളം, കിണറ്റിലെ വെള്ളം തീരെ കുടിക്കാൻ വയ്യ, ഭയങ്കര പ്രശ്നമാണ്. ആരോഗ്യവകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അതേമാതിരി തന്നെ മുനിസിപ്പാലിറ്റിയിലും അറിയിച്ചിട്ടുണ്ട്, അവരും ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനൊരു പരിഹാരം കാണണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
കുടിക്കാൻ വെള്ളം പണം കൊടുത്ത് വാങ്ങുകയാണ് ഇവിടുത്തുകാർ ചെയ്യുന്നത്. ചിലരാകട്ടെ കൂടുതൽ പണം മുടക്കി ജലം ശുദ്ധീകരിക്കുന്ന ഉപകരണവും വാങ്ങിവെച്ചിട്ടുമുണ്ട്. ഇതിനെല്ലാം പുറമെ ആശുപത്രിയിലെ മലിനജലം പൊതുസ്ഥലത്ത് കെട്ടിക്കിടന്ന് കൊതുക് വളർത്തു കേന്ദ്രങ്ങളാകുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തിനൊടുവിൽ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കാൻ അനുമതി നൽകുകയും 50 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നെങ്കിലും മറ്റു നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല.